Cold, these brothers my guys. Know that they fly, know that they ride or die. I keep boys by my side, CJ Ike, now I gotta ride or die.
Hello friends, എന്നാ ഉണ്ട്? Good morning. ഞങ്ങളിങ്ങനെ സൈക്കിൾ ചവിട്ടി ചവിട്ടി വൈക്കത്ത് വന്നിരിക്കുകയാണ്. ഏതാണ്ട് കായലോ ഏതാണ്ട് സംഭവങ്ങളുടെ സൈഡൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറേ കയാക്കിങ് നടക്കുന്നുണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യം വന്നിട്ട് കയാക്കിങ്ങിന് പോകേണ്ടതാണ്.
അതെ.
അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ. ഈ താഴ്ന്ന സ്ഥലത്തൂടെ എല്ലാം പാടത്തൂടെ എല്ലാം മഞ്ഞൊക്കെ കയറി കിടന്നു. ആ ആറിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറുതായിട്ട് മഞ്ഞ് നിൽപ്പുണ്ടല്ലേ.
ഉം.
ഈ ഒരു സമയത്തെ കാലാവസ്ഥയുടെ ആയിരിക്കും.
ആയിരിക്കണം.
ഇനിയിപ്പം ഓൾറെഡി ഒരു 30 കിലോമീറ്ററോളമായി. ഇനി നമുക്കിന്നൊരു 100 കിലോമീറ്ററേലും ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്ത് തണ്ണീർമുക്കം ബണ്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് പോയി കാഴ്ചയൊക്കെ കണ്ട് ഫുഡൊക്കെ അടിച്ച് തണ്ണീർമുക്കം ബണ്ട് പിടിച്ചിട്ട് വരാം.
വേഗം.
പാം. ഇതാണെന്ന് തോന്നുന്നത്. ഇഷ്ടംപോലെ കൊക്കുകളാണ്. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കും അവന്മാർ ഇച്ചിരി പറന്ന് മാറിയതാണ്. ഒരു നോക്കി, ഒരു വലിയ കൊക്ക് പറന്നു വരുന്ന നോക്കി. പ്ലെയിനൊക്കെ ഒന്ന് ലാൻഡ് ചെയ്യുന്നല്ലേ. ആ അവന്മാരിവിടെ ഇതിനകത്ത് മീൻപിടുത്തമാണ്. വെള്ളം പറ്റി പറ്റി വന്നപ്പോഴത്തേക്ക് രസമുണ്ട്. പിടിക്കേ, ഒരു മീനിനെയൊക്കെ പിടിക്കുന്നതായിട്ട് പോകാൻ വേണ്ടിയിരിക്കുക. പയ്യെ നടന്ന് നടന്ന് വരുന്നുണ്ട്. നമ്മൾ ഉപദ്രവകാരികളല്ലെന്ന് മനസ്സിലായതുകൊണ്ടാന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ ശല്യപ്പെടുത്തണ്ട, അവന്മാരെ മീൻ പിടിക്കട്ടെ, നമുക്ക് പോയേക്കാം. ഇതല്ലേ ക്ഷേത്രം. കെട്ടിടങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാൻ, പഴയ ഒരു ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഏതായാലും കുളിക്കുകയോ നനയ്ക്കുകയൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്ഷേത്രത്തിൽ കയറുന്നില്ല. ആ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് ചുറ്റും ഉള്ള വഴിയാണ്. നമ്മുടെ തൃപ്പൂണിത്തുറ ക്ഷേത്രം പോലെയാണ്. കൊള്ളാൻ രസമുണ്ട്. ഇടിയപ്പം, മുട്ടക്കറി, നല്ല കിടിലൻ ചായ. ഞങ്ങൾ വെജിറ്റേറിയൻ അല്ലാത്തൊരു ഹോട്ടൽ തപ്പി ബൈക്ക് മൊത്തം നടക്കുമായിരുന്നു. ഇപ്പോഴാണ് കിട്ടിയത്. ഇനി നമ്മളെ തണ്ണീർമുക്കം ബണ്ട് പോകാനാണ് അടുത്ത പ്ലാന്. ബാക്കി അവിടെ ചെന്നിട്ട് ആലോചിക്കും. നല്ല വഴി കിട്ടിയപ്പോഴത്തേനും കോമുമാമൻ ചവിട്ടി പൊളിക്കുന്നുണ്ട്. നല്ല വഴി, നല്ല കാലാവസ്ഥ, നേരം വെളുത്ത് വരുന്നുള്ളതുകൊണ്ട് ഒട്ടും ചൂടില്ല, ചെറിയ മഞ്ഞുമുണ്ട്, ചെറിയ വെയിലുമൊക്കെ ആയിട്ട് നല്ല രസമാണ്. ആഹാ, ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു അമ്പലക്കുളം. അമ്പലക്കുളമെന്നോ ആമ്പൽക്കുളമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ പൂവൊന്നുമില്ലല്ലോ. പൂവൊക്കെ ആൾക്കാർ പറിച്ചുകൊണ്ട് പോയോ, അല്ല കഴിഞ്ഞു പോയോ എന്താന്ന് തോന്നുന്നു. നല്ലൊരു രസം. മീനൊക്കെ വന്ന് വെട്ടിയിട്ട് പോകുന്നു ബ്ലുമ്മെന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് തണ്ണീർമുക്കം ബണ്ടെത്തി. നൈസല്ലേ ആ മരവും ആ ബാക്ക്ഗ്രൗണ്ടും സൈക്കിളും കോമമാമനും എല്ലാം കൂടെ കിടിലം പറയും, കിടിലം കിടിലം. ഇയ്യ ദാ ദൂരെ അങ്ങേ അറ്റം വരെ നമുക്ക് ബണ്ട് റോഡ് കാണാം. അതിന് മുകളിൽ കൂടാണ് റോഡ് പോകുന്നത്. നമ്മുടെ ചേട്ടന്മാർ ചൂണ്ടയിടാനൊക്കെ നിൽപ്പുണ്ട്. നമ്മളിപ്പം ആ ബണ്ടിന് താഴെയാണ് വന്നിരിക്കുന്നത്. മുകളിൽ കൂടെ, ആ പാലത്തിന് മുകളിൽ കൂടെ വണ്ടികൾ പോകുന്നതൊക്കെ കാണാം. നൈസ്. ദേശീയ ജലപാത.
ഇതുണ്ട് ഇവിടെ വെള്ളം തടഞ്ഞു നിർത്തിയേക്കുന്ന സെറ്റപ്പ് ഉണ്ടോ. വലിയ ഹൈഡ്രോളിക് ലിവർ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഒരു ചെറിയ തടയണ പോലെ ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുക. അവിടെയുണ്ട് അതുപോലെ തന്നെ. എങ്ങനെയായിരിക്കും ഇതിനെ തമ്മിൽ അങ്ങ് വേർതിരിച്ച് നടത്തുന്നത്. അവിടെയൊക്കെ ഇങ്ങനെ ഈ ഇതിനകത്തോട്ട് ഇറങ്ങി കായലിനകത്തോട്ട് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വഴി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് ആൾക്കാർക്ക് വരാനും നിൽക്കാനൊക്കെ. നമുക്കിത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. അതുണ്ടേ ആ ഹൈഡ്രോളിക് ലിവർ പയ്യെ നീങ്ങി ആ സംഭവം തുറന്നു വരുന്നുണ്ട്. ആ വള്ളക്കാർ അങ്ങ് അവിടുന്ന് വന്നതാണ്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളം പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ഒഴുകുമ്പം തള്ളിക്കയറി വരത്തില്ലാത്തതുകൊണ്ട് അവരവിടെ വെള്ളം ഒതുക്കി നിർത്തിയേക്കുക.
പിടിച്ച കമ്പി പിടിച്ചത്
പയ്യെ തുറന്ന് തുറന്ന് ഇതൊരു സൈഡിലോട്ടാണ് നീങ്ങുന്നത് കേട്ടോ.
ആയി തന്നെ.
ഓ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ വളച്ചുണ്ടാക്കിയേക്കുന്നത് കണ്ടോ, ഇതിനകത്തോട്ട് ഇങ്ങനെ വളഞ്ഞങ്ങ് കയറി പോകാൻ തോന്നും.
ആ
അതാണ് ആ ഷേപ്പ്. ഞാനോർത്ത് ഇത് ഈ ലിവറല്ലേ ഇതിങ്ങനെ പുറകോട്ട് വരുമായിരിക്കും ഓർത്തെ.
ആ അതെ, ഇതിങ്ങനെ ഇങ്ങോട്ട് നീങ്ങി വരുന്നുണ്ടല്ലോ.
ആ അല്ല, അത് ആ വളവ് കണ്ടോ അതുപോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അതെ അതെ അതെ
ഓ ഇപ്പം ഈ ഇതൊക്കെ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നതല്ലേ, ഇതിലൊക്കെ ഓരോ ഫങ്ഷണാലിറ്റി ഉണ്ട്.
അതെ അതെ അത് കണ്ടോ, ആ ആ പില്ലർ അങ്ങോട്ട് വെക്കുന്നുണ്ടോ അടിയിൽ, അതിങ്ങനെ തള്ളുകയാണ്.
ആ ഹാ ഹാ ആ അതിങ്ങനെ ഇതിങ്ങനെ ആ
ഇതിങ്ങനെ വലിയുമ്പോൾ അത് ഇങ്ങോട്ട് പ്രഷർ അങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ അതിങ്ങോട്ട് വലിഞ്ഞു വരും.
ആ ഇതിങ്ങനെ കറങ്ങി അതങ്ങനെ കറങ്ങിയാണ് പോകുന്നത്.
ആ അതെ അതെ
അപ്പം അതിനാണ് ഇങ്ങനത്തെ ഷേപ്പൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ആ അതെ.
ആഹാ നോക്കി എന്നാ രസമാണ്. തണ്ണീർമുക്കം ബണ്ടിൻ്റെ മുകളിൽ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നൈസ് ഫ്രെയിം കിടിലല്ലടാ. ആ പോളയിൽ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നതും അതിനകത്ത് കുറേ കൊക്കുകളും ഒക്കെ ആയിട്ട് രസമുണ്ട്. അങ്ങ് ദൂരെ കണ്ടോടാ കുറേ പക്ഷികൾ ഒരുമിച്ച് പറക്കുന്നേ കണ്ടോ?
കാക്ക.
ആ എന്താണല്ലോ കുറേ പക്ഷികൾ, ഭയങ്കര പക്ഷി കൂട്ടം എന്താണാവോ.
അതെ അതെ അതെ
അങ്ങനെ നമ്മൾ തണ്ണീർമുക്കം ബണ്ടിലെത്തി.
അതെ.
നമ്മുടെ ബാക്കിലേക്ക് കാണുന്ന മൊത്തം തണ്ണീർമുക്കം ബണ്ട്. അവിടെ കുറേ പക്ഷികളുണ്ട്, എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
ഇച്ചിരി ഇച്ചിരി പക്ഷേ കുറേ പോയി, കുറേ പോയി. നേരത്തെ അത്ര ഇല്ല ഇപ്പം.
ആ എന്നാ കറുത്ത കളറാണ്. കാക്ക ഇത്രയും കൂട്ടമായിട്ട് പറക്കും എനിക്കറിയത്തില്ല.
ആ കാക്കയല്ല, വേറെന്തോ സാധനം.
കൊക്കുണ്ട് അങ്ങോട്ട്, ആ വെള്ളക്കളർ കാണുന്ന മുഴുവൻ കൊക്ക.
അത് ചെറിയ സാധനം, കൊക്കിൻ്റെ വലിപ്പമല്ല.
ആ അത് വേറെന്തോ സംഭവമാണ്.
അത് കൂടെ സാധനം ഇപ്പോൾ എന്താണെന്ന് എനിക്കറിയാം.
അതെന്നാ
കടൽ
കടൽക്കാക്കയോ?
കടൽക്കാക്ക ഇത്ര അതിൻ്റെ വലിപ്പം കൊണ്ട് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
കടൽക്കാക്ക ഇത്രയും കൂട്ടമായിട്ട് പോകുമോ?
പക്ഷെ ഇത്രയും പറക്കുമോ ആ സാധനം?
ആ അതൊക്കെ അറിയാം. താറാവ് സ്കൂൾ വിട്ട് വരുമെന്ന് നോക്കി, എന്തോരമാണെന്ന് ഇങ്ങനെ ലൈൻ ലൈനായിട്ട് അങ്ങ് ദൂരം വരെ. അവിടെയും താറാവ് വളർന്നു കാണും, അവിടെ നിന്ന് ഇറക്കി വിട്ടേക്കുന്ന ഫുള്ള് താറാവാ. അപ്പുറത്തൊരു പാടം കണ്ടോ, അവിടെ മൊത്തം താറാവിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇത് വലിയ താറാവാ, അടിപൊളി. കറക്റ്റ് സമയത്താണ് ബോട്ട് കയറ്റിയത്. ഇനി ഇവനൊന്ന് ബോട്ടെ കയറ്റി അപ്പുറേ മുഹമ്മ കൊണ്ട് ഇറക്കാണ് അടുത്ത പരിപാടി. പോകുമ്പോൾ സൈക്കിളൊക്കെ തള്ളി കയറുന്നുണ്ട്. അതാണ് ഞാനും കൂടെ ചെല്ലട്ടെ.
വിചാരിക്കും മാതിരി വെള്ളത്തിൽ കൂടെ എങ്ങോട്ടാ പോണത്.
എങ്ങനെയുണ്ട് ബോട്ടിങ്? ബോട്ടിങ് സെറ്റ്.
തെറ്റ് തെറ്റ്.
അങ്ങനെ നമ്മൾ മുഹമ്മ ബോട്ട് ജെട്ടിയിലെത്തിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി പയ്യെ നമുക്ക് ഇവിടുന്ന് ഒന്നെങ്കിൽ ഹൈവേ പിടിക്കണം, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡ് പിടിച്ച് മറ്റേ എന്താ കായലോരം കടലോരം ആ സൈഡ് കൂടെ പോകണം. മുഹമ്മ വരെ വന്ന സ്ഥിതിക്ക് മാരാരിക്കുളം ബീച്ചിലൊക്കെ ഒന്ന് പോകാതെ എങ്ങനെയാണ് പോകുന്നത്? അപ്പം ഇച്ചിരി ചുറ്റാ, എന്നാലും നമ്മൾ നേരെ മാരാരിക്കുളം beach പിടിക്കുക. അവിടെ നിന്ന് അർത്തുങ്കപ്പള്ളി, അവിടെ നിന്ന് അന്ധകാരനഴി, സ്ഥലങ്ങൾ കിടക്കുകയല്ലേ കാണാൻ. എല്ലാം കവർ ചെയ്തേന്ന് പോകുന്നുള്ളൂ അല്ലേ?
പിന്നെ അല്ല, മൊത്തം കണ്ടിട്ട് പോയത്.
മൊത്തം കണ്ടിട്ടേ പോകുന്നുള്ളൂ. അങ്ങനെ നമ്മൾ മാരാരിക്കുളം ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഒന്ന് വട്ടം കറങ്ങിയിട്ട് നമുക്ക് അർത്തുങ്കപ്പള്ളി പിടിക്കാം. ഇവിടെ കുറേ കുടയുടെ കീഴെ ആൾക്കാരുണ്ടല്ലോ. ബീച്ചിലെല്ലാവരും ഓരോ കുടക്കീഴെ റെസ്റ്റ് എടുക്കുന്ന ഭാഗത്തിലാണ്. കുറേ പേര് കുളിക്കുന്നതും പിടിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഓരോ ഐസ്ക്രീം അങ്ങ് കഴിക്കാമെന്ന് വെച്ചു. ഓഹ്, ഐസ്ക്രീമിന് വേണ്ടി നോക്കി നിൽക്കുകയാണ്. നമ്മൾ മാരാരിക്കുളം ബീച്ച് ചെന്നപ്പം അവിടെ നോക്കിയപ്പോൾ അങ്ങ് ദൂരെ ഒരു കടൽപ്പാലം പോലൊരു സാധനം ഉണ്ടാക്കുന്നു. അപ്പോൾ അവിടെ ഇരുന്നൊരു അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞത് ചെത്തി ബീച്ചാണ്, അവിടെ കടൽപ്പാലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് പോരുന്നതാണ്. പക്ഷേ കറക്റ്റ് വഴിയൊന്നും അറിയത്തില്ല. വഴി നോക്കിയപ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടെ കാണിക്കുന്നത്, ഇടയ്ക്കൊരു പുഴ പോലുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കൂടെ പോയാൽ അത് ക്രോസ് ചെയ്യാൻ പറ്റുമോ അതോ തിരിച്ചു വരേണ്ടി വരുമോ എന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കാമെന്നുള്ള മൈൻഡിലാണ്. നമ്മളൊട്ടും പ്രതീക്ഷയില്ലാതെ വന്നതാണ്. അപ്പോൾ ഇത് ഇവിടെ ഇതിനേക്കാളും അടിപൊളി ഒരു beach. ആ, ഇതല്ലേ മറ്റേ കടൽപ്പാലം. ഓക്കെ ഓക്കെ, നമ്മളെത്തി. ഇത് അങ്ങ് ദൂരെ റൈറ്റ് സൈഡിൽ അവിടെ കാണുന്നുണ്ട് കടൽപ്പാലം. നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോയി നോക്കാം. പുതിയ ബോട്ട് പണിതുകൊണ്ടിരിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ? തന്നെ മറ്റേ കടൽപ്പാലത്തിൻ്റെ മറ്റേ ത്രികോണത്തിലുള്ള ഈ സാധനത്തിന് എന്നാ പറയുന്നത്, പേര് മറന്നുപോയി. ത്രികോണ ത്രികോണം എന്നിരിക്കുന്നൊരു സാധനം. അതെ, അത് ഇട്ടിട്ടിട്ട് അങ്ങോട്ട് കടൽപ്പാലം ഉണ്ടാക്കുന്നത്. നമുക്ക് ഏതായാലും അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. ആഹാ, കിടിലം. നോക്കിയേ, ഇതാണ് ചെത്തി ഹാർബർ. ഇവിടുന്ന് ഹാർബർ അവിടെ പുലിമുട്ടൊക്കെ ഇട്ട് അവിടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അവിടുന്ന് ഇങ്ങനെ വളച്ചുണ്ടാക്കുന്നുണ്ട്. കുറേ ബോട്ടുകളെല്ലാം, fishing ബോട്ടുകളെല്ലാം അങ്ങോട്ട് പോയി. ഇനി നമുക്കിതിലെ ഇങ്ങനെ വഴിയുണ്ട്, അങ്ങനെ അവിടെ വരെ വഴിയുണ്ട്. പോയി നോക്കാം. കിടിലം വൈബ് സ്ഥലം അല്ലേ? പക്ഷെ ആരും ഇല്ല ഇവിടെ. വൈകിട്ട് വല്ലതും വരുമോ അറിയത്തില്ല.
ഇങ്ങോട്ട് വരില്ലായിരിക്കും ആൾക്കാർ, വരുന്നത് കുറച്ച് ബൈക്കുകളുടെ ഒന്ന് രണ്ട് ബൈക്കുകൾ വരുന്നു എന്നുള്ളതല്ലാതെ വേറെ ഒന്നും കാണുന്നില്ല.
ആ, വണ്ടി ഓടിച്ച് വരാൻ പാടാ. ബൈക്കാണെങ്കിലും ഇതിനകത്തോട്ട് ഓടിക്കാൻ പാടാ. പക്ഷെ കൊള്ളാം കേട്ടോ, അടിപൊളി. ഇത് നോക്കി ഇങ്ങനെ വന്നിട്ട് അവിടെ ക്രെയിന് ഇത് കൂട്ടിയിട്ട് ഇങ്ങനെ വളച്ചിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. മിക്കവാറും ഇങ്ങനെ വളച്ച് അവിടെ വരെ ഇങ്ങനെ കൊണ്ട് നിർത്തും. എന്നിട്ട് ഇത് fishing ഹാർബറിനകത്ത് നമ്മൾ മറ്റേ ചെല്ലാനത്ത് കണ്ടതുപോലെ ഇതിനകത്ത് ബോട്ട് കയറ്റിയിടാനുള്ള പരിപാടി ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ഓൾറെഡി കുറേ ബോട്ടുകൾ ഇവിടെ കിടപ്പുണ്ട്. പക്ഷെ കൊള്ളാം, അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു.
അല്ല അല്ല, പണി കഴിയുമ്പോൾ സെറ്റായിരിക്കും.
കിടിലം. ആ, പണി കഴിയുമ്പോൾ സെറ്റായിരിക്കും. ആ, കളർ കളർ fishing ബോട്ടുകൾ എടുക്കുന്നുണ്ടോ? ഫുള്ള് അടുപ്പിച്ച് കയറ്റി അട്ടി അടുക്കിയിട്ടേക്കുവാ. നോക്കി, കൊള്ളാം, അടിപൊളി.
ആ കളർ കളർ fishing boat കിടക്കുന്നുണ്ടോ, ഫുള്ള് അടുപ്പിച്ച് കയറ്റി അട്ടി അടുക്കിയിട്ടേക്കുവാ. നോക്കി, കൊള്ളാം, അടിപൊളി. അവനെ ക്രെയിനെ തൂക്കി ലോറിയിൽ ഇറക്കുന്ന ഭാഗമാണ്. ഓ, അതിൻ്റെ കൈയുടെ വലിപ്പം നോക്കിയേ, അല്ലേ? സാധാരണ JCBയുടെ കൈയുടെ വലിപ്പമാണ്. എന്തോ നേർച്ചയോ പെരുന്നാളോ ഒക്കെ നടക്കുന്നുണ്ട് അവിടെ. മറ്റേ മിച്ചവാണിക്കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്തായാലും പള്ളി കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. രണ്ടു മേടിച്ചോണ്ട് പോവല്ലേ?
പിന്നെ സംശയമില്ല.
ഇവിടെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് പാടത്തെല്ലാം വെള്ളമൊക്കെ കയറ്റിയിട്ടേക്കുന്നതുകൊണ്ട് നല്ല രസം കാണാൻ. മഴക്കാലത്ത് വരുന്നേക്കാളും വെള്ളം കൂടുതൽ ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളെ റോഡിൻ്റെ ഒപ്പം വെള്ളത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളാം, അടിപൊളി. ചെറിയൊരു റൈഡിനിറങ്ങി. എത്ര കിലോമീറ്ററായി? 130.
130.
ഒരു 50 കിലോമീറ്റർ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാ.
അതെ അതെ അതെ
ഓരോ സ്ഥലങ്ങൾ കണ്ട് കേട്ട് കയറി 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 അങ്ങ് പോയി.
അതെ അതെ നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
പക്ഷെ അതെല്ലാം നല്ല സ്ഥലങ്ങളായിരുന്നു അതല്ലേ. മടുത്തു, ഇടപാട് തീർന്നു. ഇനി വീട്ടിൽ പോയി വല്ലതും കഴിച്ച് കിടന്ന് ഉറങ്ങാം.
അതെ അതെ, അപ്പം ശരി.
സെറ്റ്. Okay, bye bye.